ഇതാണ് അടിപൊളി ചിക്കൻ കബ്സ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചിക്കൻ കബ്സയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമ്മൾ 2 കിലോ ചിക്കൻ തൈ മേടിച്ചിട്ടുണ്ട്. ചിക്കൻ തൈ ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പമാണ് കട്ട് ചെയ്യുന്നതിനൊക്കെ. കട്ട് ചെയ്യുന്നതിന് മാത്രമല്ല തൊലി കളയുന്നതിനും എല്ലാം നമുക്ക് എളുപ്പമാണ്. കട്ട് ചെയ്യാൻ നല്ലൊരു വാക്കത്തിയുണ്ട്. ഇത് 2 പീസാക്കിയാൽ മതി, പക്ഷേ നമ്മളിത് 3 പീസാക്കുകയാണ്. ഇപ്പം നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകി തോർത്തി നമ്മൾ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് വറുത്താണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. വറക്കാതെ ഉണ്ടാക്കാം. അതിനകത്ത് സ്വല്പം മഞ്ഞപ്പൊടിയും സ്വല്പം മുളക് പൊടിയും പിന്നെ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഒലിവ് ഓയിലിനകത്താണ് ഇത് നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി പോകുന്നത്. വെജിറ്റബിൾ ഓയിലിനകത്തും ചെയ്യാം. അപ്പം കുറച്ച് എണ്ണ മതിയായിരിക്കും ഇതിനു വേണ്ടി, കാരണം ഇതൊരു ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. നമ്മളിത് ചിക്കൻ ചോറിനകത്ത് കിടന്ന് ഇനിയും വേവുന്നുണ്ട് വേറെ. ഇതൊരു 2 മിനിറ്റ് മാത്രം നമ്മളിത് ഒരു സൈഡ് വറുത്താൽ മതി. അതിന് നമ്മളിത് വേവിക്കുന്നതുകൊണ്ട് അതിൻ്റെ തൊട്ട് അത് നമ്മൾ തിരിച്ചിടാൻ വേണ്ടി പോവാണ്. ഇപ്പം ചിക്കനൊക്കെ നമ്മൾ വറുത്തു. അതുകൂടാതെ ഇവിടെ കബ്സ മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കാം, ഇതിൻ്റെ കൂടെ പറയുന്നില്ല. ഇപ്പം നമ്മൾ ഒരു കുക്കറിലോട്ട് നമ്മൾ ചിക്കൻ വറുത്ത എണ്ണ അത് ഇട്ടിട്ട് അതിനകത്തോട്ട് നമ്മൾ ഉള്ളി ആഡ് ചെയ്യുകയാണ്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ 2 പച്ചമുളക് കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റോ അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ഇടിച്ച് ചതച്ചിട്ട് ചേർക്കാവുന്നതാണ്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടിച്ച് ചതച്ചിട്ട് ആണ് ചേർത്ത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി അതിനകത്തോട്ട് നമ്മൾ കബ്സ മസാല, നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കബ്സ മസാല നമ്മൾ ഇതിനകത്തോട്ട് ഇടുകയാണ്. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. ഇപ്പോൾ നമ്മൾ ഇതൊന്ന് പച്ചമണമൊക്കെ മാറിയതിന് ശേഷം 2 വലിയ തക്കാളി അരച്ച് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. അതുകൂടാതെ നമ്മൾ സ്വല്പം ടൊമാറ്റോ സോസ് കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ടൊമാറ്റോ സോസ് നമ്മൾ ആഡ് ചെയ്തു. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ബസുമതി റൈസ് നമ്മൾ ആഡ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ 2 ഉണങ്ങിയ നാരങ്ങ അത് മേടിക്കാൻ കിട്ടും, അത് നമ്മൾ ഇതിനകത്തോട്ട് ഇടുകയാണ്. അപ്പം നമ്മൾ ഇതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തു, ചിക്കൻ ചേർത്തു. അതിനുശേഷം 2 ബേ ലീഫ് കൂടെ മണ്ടയ്ക്കോട്ട് ഇട്ടിട്ട് നമ്മൾ ഇത് കുക്കർ അടയ്ക്കാൻ പോവാണ്. മീഡിയം ഫ്ലെയിമിൽ നമ്മളിത് വെച്ചു. ഒരു 2 വിസിൽ കേൾക്കുന്നിടം വരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം പിന്നെ നമ്മൾ ഓഫ് ചെയ്തൊരു 15 മിനിറ്റ് കൂടെ ഇടുന്നുണ്ട്. നമ്മളിത് തുറക്കാൻ പോവാണ്. തുറന്നു കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ആ മണം അങ്ങോട്ട് അടിച്ചിട്ട് നിൽക്കാൻ പറ്റുന്നില്ല.
ഓക്കെ, അടിപൊളി സാധനമാണ്. നമ്മളിത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊരു നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റി നമ്മളൊന്ന് കഴിച്ചു നോക്കാം. അപ്പം കഴിക്കാൻ പോണേ. ടേസ്റ്റിനെക്കാട്ടി കൂടുതൽ മണമാണ്, സഹിക്കാൻ പറ്റുന്നില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അറബിക് സ്റ്റൈലിൽ ഉണ്ടാക്കി കഴിക്കുന്നത്. ആ ഗ്രേവിയുടെയും ആ മസാലയും ആ ചിക്കൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ വന്നപ്പോൾ നല്ല അടിപൊളിയാണ്. നിങ്ങൾക്കിത് വീടുകളിലുണ്ടാക്കി പരീക്ഷിക്കാവുന്നതാണ്. Okay, thank you for watching.